ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. Welcome back Shammiyasudheesh. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വീടിൻ്റെ മുന്നിൽ വെക്കണത് അപ്പോൾ ഒന്ന് ഹോം ടൂറാണ്. ഹോം ടൂർ എന്നൊരു ചെറിയ വീടാണ് ഞങ്ങളിതിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഹോം ടൂറാണ്. പിന്നെന്താ, എന്തായാലും എൻ്റെ വീടൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാം. വഴി കാണിക്കാം. വഴി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെണ്ടല്ലൂർ ആ വഴിയിൽ നിന്ന് നേരെ മുകളിലേക്ക് പോയാൽ വെണ്ടല്ലൂരിക്ക് എത്തും. വെണ്ടല്ലൂർ സെൻറ്റർ എത്തുന്ന മുന്നേ കുറച്ച് മുന്നെയാണ് ഞങ്ങളെ വീട് വരുന്നത്. അവിടെ നിന്ന് അങ്ങനെ താഴേക്കൊരു ഇറക്കമാണ്. ആ ഇറക്കത്തു നിന്ന് വന്നിട്ട് ഇങ്ങനെ ഇവിടെ കാണുന്ന ഇടത് ഭാഗത്താണ് ഫസ്റ്റ് വീടാട്ടോ ഞങ്ങളത്. ഇതാട്ടോ വീട്. ഞങ്ങളിപ്പോൾ വെക്കുന്ന വീടാണ് അവിടെ ഉള്ളത്. ഇതാ വീടിൻ്റെ പണി ഞാൻ പറഞ്ഞല്ലോ, വൈറ്റ് വാഷ്, ബാക്കി വൈറ്റ് വാഷും കൂടി ചെയ്യാണ്. കുറച്ച് സ്ഥലത്തും കൂടി ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഫുള്ളായിട്ട് അന്ന് തേപ്പ് കഴിഞ്ഞില്ലായിരുന്നു വൈറ്റ് വാഷ് ഉള്ളിലൊക്കെ ചെയ്യുമ്പം. അപ്പോൾ ഫുള്ളും തേപ്പ് കഴിഞ്ഞ് നിലത്തോടെ ഫുൾ തേപ്പ് കഴിഞ്ഞ് അപ്പോൾ ബാക്കി സ്ഥലത്തും കൂടി വൈറ്റ് വാഷും കൂടി ചെയ്യാണ്. ഇനിയാണ് ടൈല് വെക്കണതും ബാക്കിയുള്ള പരിപാടിയൊക്കെ ഇനിയാണ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ വീട്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ, ഫുള്ളായിട്ട് മീൻസ് പുറമേന്ന് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പുറമേന്ന് ഇപ്പോൾ കാണിച്ചു തരികയാണ്. ഞങ്ങളൊരു കൊച്ചു വീടാണ്. പിന്നെ മുകളിലേക്കൊന്നുമില്ല കേട്ടോ. താഴെ മൊത്തം 3 റൂമായിട്ടാണ് കൂട്ടണമെങ്കിൽ 3 റൂം. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഒരു റൂം, ഒരു കുഞ്ഞ് റൂം വരുന്നുണ്ട്. അവിടെ ഞങ്ങൾ കിടക്കലൊന്നുമില്ല, ആരും കിടക്കലൊന്നുമില്ല. ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് ഒരു ചെറിയ ഡൈനിങ് ഹാളും പിന്നെ ഒന്ന് ഇന്ത്യൻ സുധേട്ടൻ്റെ റൂമും ഒന്ന് സുധേട്ടൻ്റെയും ചേച്ചി സുധേട്ടൻ്റെ ഏട്ടനും ചേച്ചിയും കിടക്കുന്ന റൂമും. അങ്ങനെ 2 റൂം, പിന്നെ ഒരു ഹോള്, പിന്നെ ഒരു ചെറിയൊരു ഫ്രിഡ്ജ് വെക്കുന്ന ഒരു ചെറിയൊരു ഭാഗം. അവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്രിഡ്ജ് ഒരു സൈഡിൽ ഫ്രിഡ്ജും പിന്നെ ഒരു അലമാരി ഉള്ളത്, അപ്പുറത്തെ സൈഡിൽ പിന്നെ അരി സാധനങ്ങൾ, പിന്നെ പിള്ളേരെ കുറേ കളിപ്പാട്ടങ്ങൾ, അതും പിന്നെ കുറേ പഴയ കുപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചാക്കിലും അങ്ങനെയൊക്കെ ആക്കി വെച്ചതാണ്. പിന്നെയുള്ളൊരു ചെറിയ അടുക്കള. പിന്നെ ഉള്ളിൽ ബാത്റൂമൊന്നുമില്ല, ബാത്റൂമില്ലാതെ പുറത്താണ് ബാത്റൂം. അപ്പം ഇതാണ് ഞങ്ങളെ വീടിൻ്റെ മൊത്തത്തിലുള്ളത്. അപ്പം ബാക്കിയും കൂടി കാണാം. എന്നിട്ട് ഞങ്ങൾ സിറ്റ് ഔട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഫോട്ടോ, പിന്നെ ഈ വയറ് കാണുന്ന സുധേട്ടതാ ഇവിടെ പണിയെടുക്കുക കേട്ടോ. സുധേട്ടാ നോക്കൂ നോക്കൂ, ഇവിടെ നല്ല പെയിൻ്റ് അടിയില്ല കേട്ടോ. പിന്നെ ആ മരങ്ങളതാ ഞാൻ ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നു മരങ്ങൾ. അതൊന്നും കൂടി ഉണങ്ങാണ്ട് മഴ പെയ്തിട്ട് പിന്നെ നനഞ്ഞു. പിന്നെ തുണികളൊക്കെ അവിടെ ഇട്ടതാണ്. പിന്നെ ഇവിടെ കാണിക്കാനുള്ളതൊക്കെ സുധേട്ടൻ്റെ സാധനങ്ങളാണ്, പണി സാധനങ്ങളാണ്. സുധേട്ടൻ വന്ന് ഇവിടെ നിർത്തി ഇവിടെ തൊട്ടിട്ട് ഇവിടെ വരെ അവിടെ വരെ സാധനങ്ങളുണ്ടാവും. പിന്നെ ഇത് മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അക്വേറിയത്തിൽ. പിന്നെ ഇപ്പം അതിന് നോക്കാതൊക്കെ ഇതാ ഇപ്പം അതാ ആ ഒരു ഫ്ലവറും പിന്നെ ആ കല്ലുകളില്ലേ അത് മാത്രമേ ഉള്ളൂ. ഇതും സുധേട്ടൻ ഉണ്ടാക്കിയത് നല്ല പെയിൻ്റ് അടിച്ച് നല്ല കുട്ടപ്പനായിരുന്നു. ഇപ്പം ഇതിൻ്റെ അവസ്ഥ അത് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെരുപ്പ് വയ്ക്കാനും പിന്നെ സുധേട്ടൻ്റെ പടി സാധനം അങ്ങനത്തെ ഓരോന്ന് വെക്കുന്നതാണ്. സിറ്റ് ഔട്ടിൽ ഇതാ പിന്നെ സോഫയും കാര്യങ്ങളൊന്നുമില്ല, സ്റ്റൂളും കസേരയൊക്കെ തന്നെയാണ്. ഒരു മേശയുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ മക്കളെ പണി, ചുമരിൻ്റെ മുകളിലുള്ള ഡെക്കറേഷൻ ഫുള്ളും.
പിന്നെ വേറൊരു സാധനം ഇതാ കണ്ണൻ്റെ ഫോട്ടോസ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് സുധേട്ടൻ്റെ അച്ഛൻ, അപ്പം അച്ഛൻ്റെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഇതാ ചെറിയൊരു സിറ്റ് ഔട്ട് കേട്ടോ. ഈ കൊലായിലുള്ള റൂമാണ്. ഇവിടെ അതേപോലെ തന്നെ ഓരോ സാധനങ്ങളാട്ടോ, പായും അങ്ങനെ ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ. കൃഷ്ണൻ്റെ ഒരു പുതിയൊരു വാങ്ങിയതായിരുന്നു, പിന്നെ അതവിടെ വെക്കട്ടെ വെച്ചിട്ട് അവിടെ. പിന്നെ അവിടുന്ന് വിളക്കത്തിക്കണതും പിന്നെ ഇവരെ മലക്കി പോണ സാധനങ്ങളും ഒക്കെ ഉള്ള റൂമാണ്. ഇവിടെ ആരും കിടക്കലില്ല, ഇങ്ങനെ ഓരോ സാധനം എടുത്തേക്കെന്നല്ലാതെ ഇവിടെ ആരും കിടക്കലൊന്നുമില്ല. നേരെ കയറി ചെല്ലുന്നതാണ് ഞങ്ങളെ റൂം. അപ്പോൾ ഞങ്ങളെ റൂം, ഞങ്ങളെ ചെറിയ റൂമാണിത്. പിന്നെ ശ്രീകുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ചെറിയ റൂമാണ് കേട്ടത്. ശ്രീകുട്ടി അവിടെ കിടക്കണത്. പിന്നെ മരുന്നും കുപ്പി അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ കണ്ണൻ്റെ പണി കേട്ടോ, ഇങ്ങനെ അലങ്കോലാക്കി വെച്ചത്. ഞാൻ എപ്പോഴും നല്ലപോലെ വെക്കും, ഇവനിതിങ്ങനെ ആക്കി വെക്കും. പിന്നെ ഇതാ അവിടെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ, പിന്നെ ട്രോഫി, ക്ലോക്ക്. പിന്നെ കുറച്ചായി, ഒരു മാസത്തോളമായി അത് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈ പെട്ടീൻ്റെ ഇതിൻ്റെ മുകളിലെ പെട്ടികൾ കുറേ കണ്ണൻ്റെ കളിപ്പാട്ടങ്ങളും പിന്നെ പഴയ ഡ്രസ്സും അങ്ങനത്തെ സാധനങ്ങൾ. ഇവിടെ ഇതാ ഇവിടെയും കുറച്ച് ഫോട്ടോ. പിന്നെ ഇത് ഞാൻ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ബാഗാണ്. എൻ്റെ ഫയലും കാര്യങ്ങളും എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഷീട്ടും ഒക്കെ ഉള്ളത് ആ ബാഗിലാണ്. പിന്നെ ഇവിടെ ഹാങ്ങേഴ്സിൽ ഓരോന്ന് തൂക്കിയിട്ടുണ്ട്. ശ്രീകുട്ടൻ്റെ ബാഗ്, സുധാറിൻ്റെ ഷർട്ട്, അങ്ങനെ ഹാള്. ഇത് അമ്മ കിടക്കണ കട്ടിലാണ്. TV ഒക്കെ ഉള്ളതാണ്. പിന്നെ രണ്ടുമൂന്ന് കസേര അങ്ങനെയുള്ളൂ. ഇത് ചേച്ചീൻ്റെ ഏട്ടൻ്റെയും റൂമാട്ടോ. ബുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ അങ്ങനെ ഇതായി കിടക്കുകയാണ്. പിന്നെ നേരിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളൊരു സ്പേസ് പറഞ്ഞാൽ ഫ്രിഡ്ജും ഒരു അൽമാറുള്ള സ്പേസും. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റോർ റൂം പോലെ സാധനങ്ങളൊക്കെ വയ്ക്കണ അരിയും പിന്നെ അങ്ങനത്തെ ഓരോന്ന് വെക്കണതാണ്. പിന്നെ നേരെ വന്നാൽ ഇതാണ് ഞങ്ങളെ അടുക്കള, സാധനങ്ങളും ഇതൊക്കെയുള്ള അടുക്കള. ചെറിയൊരു ഷെൽഫും കാര്യങ്ങളും ഗ്യാസൊക്കെ ആണുള്ളത്. അവിടെ അടുപ്പ് കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങനെ പുറത്തേക്ക് പോയാൽ പുറത്തത്തെ കഴിച്ചാണിത്. പിന്നെ അവിടെ ബാത്റൂം വരുന്നത്. അല്ലോ ഞങ്ങളെ വീട് പരിസരത്ത് പിന്നെ കാണിക്കാൻ ആകെ ഇതായി കിടക്കുക. അതുകൊണ്ട് ഞാൻ പിന്നെ കാണിക്കാമെന്ന് വെച്ചാൽ പണ്ട് അല്ല പിന്നെ അതല്ല മരം മുറിച്ചതൊക്കെ ഇല്ലേ അതും പിന്നെ ആകെ ചണ്ടിയും കോലൊക്കെ. ഇപ്പം മഴ ചെയ്തിട്ട് ആകെ ഒന്നും അവിടെ വൃത്തിയാക്കലൊന്നുമില്ല. വൃത്തിയാക്കൽ വെച്ച് ഈ മഴേൻ്റെ ഇതുണ്ട്. പിന്നെ പിള്ളേർ സ്കൂളിൽ പോകല്ലേ, അപ്പോൾ ആകെ ഒരു പിന്നെ പണിക്കാരുണ്ട്, അപ്പം നേരം കിട്ടില്ല, ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ചുറ്റോറൊന്നും കാണിക്കാത്ത, പിന്നെ അയലൊക്കെ കെട്ടിയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ പുറത്ത് കാണിക്കാത്ത. അപ്പം ഇത്രേ ഉള്ളൂ എൻ്റെ ഹോം ടൂർ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഞങ്ങളെ കുഞ്ഞൊരു വീടാണ്. അപ്പോൾ ആ വീട്ടിലത്തെ ഹോം ടൂർ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, bye.